നമ്മുടെ കേരളത്തിലെ വൈദ്യുതോർജത്തിൻ്റെ പ്രധാന കേന്ദ്രമായ മൂലമറ്റത്തു നിന്നാണ് ഇന്ന് നമ്മുടെ യാത്ര. കവന്ത എന്ന് പറയുന്ന ആ മനോഹരമായ ഗ്രാമത്തിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതും അങ്ങോട്ടുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകണമെങ്കിൽ മൂലമറ്റത്തു നിന്നും പതുപ്പള്ളി വഴി, അതായത് ഞാൻ ഈ പോകുന്ന വഴിയെ തന്നെ നമ്മൾ പോയാലാണ് നമുക്ക് നല്ല കാഴ്ചകൾ കണ്ട് കണ്ണിറയെ കാഴ്ചകൾ കണ്ട് നമുക്ക് ആ സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണണേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മൂലമറ്റത്ത് അവിടെ സ്കൂളിൻ്റെ മുറ്റത്താട്ടോ. കണ്ടോ, ആ സ്കൂൾ എത്ര മനോഹരമായിട്ട് അത് പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്നത്. ട്രെയിനിൻ്റെ ബോഗിയുടെ കളറാണ് ആ സ്കൂൾ ചെയ്തേക്കുന്നത്. എന്നാലും നല്ല അടിപൊളി സ്കൂളാണ്. ഇതിൻ്റെ സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയുടെ ഓഫീസും ക്വാർട്ടേഴ്സും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത് കവന്ത എന്ന മനോഹരമായ ആ ഉൾഗ്രാമത്തിലെ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെല്ലാവരെയും കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഉൾക്കാഴ്ചകളിലേക്ക് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. വാ.
മൂലമറ്റം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ കടന്നു വരുന്ന മൂലമറ്റം പവർ ഹൗസ് ആയിരിക്കാം. പക്ഷേ മൂലമറ്റം ടൗണും പരിസര പ്രദേശങ്ങളും കാണിക്കാതെ മൂലമറ്റം എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും കാര്യം. ഇതാണ് ത്രിവേണി സംഗമം. മൂലമറ്റം പവർ ഹൗസിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷമുള്ള വെള്ളം ഇവിടെ വന്ന് സംഗമിച്ചാണ് കാഞ്ഞാറ് വഴി തൊടുപുഴയാറിലേക്ക് ഒഴുകുന്നത്. എത്ര മനോഹരമായ സ്ഥലമല്ലേ നമ്മുടെ മൂലമറ്റം. സ്കൂളും ഇലക്ട്രിസിറ്റി ഓഫീസുകളും കൊണ്ട് സമ്പന്നമായ നല്ല അടിപൊളി സ്ഥലം. ബാക്കി കാഴ്ചകൾ നമുക്ക് പിന്നാലെ. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. കവന്തയിലേക്കുള്ള വഴികൾ എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് വഴികളാട്ടോ ഉള്ളത്. രണ്ട് വഴി എന്ന് പറഞ്ഞാൽ മൂലമറ്റം ആശ്രമം വഴിയും കയറിപ്പോവാം, പിന്നെ മൂലമറ്റം പതുപ്പള്ളി വഴിയും കയറിപ്പോവാം. മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് നമുക്ക് വാഗമണ്ണെന്ന് ഉളുപ്പുണി വഴിയും. പക്ഷേ നമ്മുടെ അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് പതുപ്പള്ളി വഴിയാട്ടോ നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. ഇലക്ട്രിസിറ്റി ക്വാർട്ടേഴ്സുകൾക്ക് നടുവിലൂടെയുള്ള വളഞ്ഞു വളഞ്ഞുള്ള വഴികൾ എത്ര മനോഹരമായ കാഴ്ചകളാണെന്നറിയോ. ഇതാട്ടോ അവിടെയുള്ള ഒരു ഹെലിപ്പാഡ്. അതായത് ഇവിടുത്തെ പവർ സ്റ്റേഷൻ ഉദ്ഘാടന സമയത്ത് ഇന്ദിരാഗാന്ധി വന്നിറങ്ങിയ ഒരു ഹെലിപ്പാഡാണ് കാണുന്നത്. ഈ കുന്നിൻ മുകളിൽ ധാരാളം ഓഫീസുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാട്ടോ. അത് നമ്മൾ ഓഫീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുന്നു. ഇതിൻ്റെ അകത്തേക്കൂടെ കരികുരുന്ന് വഴികളാണ്. അതുകൊണ്ട് നമുക്ക് വഴികളൊക്കെ ചിലപ്പം ഒരു കൺഫ്യൂഷനൊക്കെ തോന്നാം. അന്നേരം ഞങ്ങൾ പോന്നപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. മഴയും മഞ്ഞും കൊണ്ട് ഒരു അടിപൊളി സ്ഥലമാണ് ഏതായാലും ഇതികൂടെ കയറി വന്ന.
എൻ്റെ കൂട്ടുകാരെ ഒരു രക്ഷയില്ല കേട്ടോ, അപാര വ്യൂ തന്നെയാണ് ഇവിടെ. അത് ഏതായാലും വന്നപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പം മഴ കുറയുന്നുണ്ട്. ഞങ്ങളത് അങ്ങനെ കുറയുന്നു നോക്കിക്കൊണ്ടിരിക്കുന്ന മഞ്ഞ് കയറി വരുന്ന ആ കാഴ്ച. അതിനിടയ്ക്ക് അവിടെ ഒരു ചെറിയൊരു അരുവിയൊക്കെ കാണാം കേട്ടോ ആ മഞ്ഞിൻ്റെ ഇടയ്ക്ക്. ഒരു രക്ഷയില്ല. ഈ മലനിരകൾ കിടക്കുന്നത് എന്താ വാക്കുകളില്ല, വർണ്ണിക്കാൻ വാക്കുകളില്ല. അത്ര നല്ല അടിപൊളി ഒരു കാഴ്ചയത്. ഇവിടെ ഒരു ചെറിയൊരു തേയിലത്തോട്ടം. ബാക്കി കാഴ്ച നമുക്ക് കാണാം. എവിടെ നോക്കിയാലും മൊട്ടക്കുന്ന് കേട്ടോ. നമ്മുടെ വാഗമണ്ണ് മാറി നിൽക്കും ഇവിടെ. അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ കോൺക്രീറ്റ് വഴിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം മണ്ണ് റോഡാണ്, ഓഫ് റോഡാണ്. ഇവിടെ പിന്നെ പശുവൊക്കെ മേയുന്നുണ്ട് കേട്ടോ. അതെ, മലനിരകൾ മൊട്ടക്കുന്നുകൾ നോക്കി നോക്കി എന്നാ അടിപൊളിയാണ്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. മഴയായതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുള്ളൂ.
ഈ കവന്ത കാണാൻ വരുന്നവരെ മൂലമറ്റം കൂടിയാ വരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോൾ ഞാൻ ഈ വരുന്ന വഴി തിരഞ്ഞെടുത്തു കേട്ടോ. അതായത് മൂലമറ്റത്തു നിന്നും പതുപ്പള്ളി വഴി പുളുപ്പള്ളി കൂടിയാണ് ഈ വഴി പോകുന്നത്. ഏതായാലും ഒരു രക്ഷയില്ല കേട്ടോ, അപാര കാഴ്ച തന്നെയാണ്. അതായത് പിന്നെ ചെറിയ കാറുകളൊന്നും പോവുകയില്ല കേട്ടോ. പിന്നെ ജീപ്പും പിന്നെ ഇച്ചിരി ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതികൂടെ കടന്നു പോകും. മണ്ണ് വഴിയാണ്. ഇത് മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കൂടെ കയറി ഇറങ്ങിയുള്ള ആ മനോഹരമായ വഴിയുണ്ടല്ലോ, ആ വഴിയൊക്കെ കണ്ടാൽ അതൊക്കെ കാണണം നമ്മൾ. വാഗമണ്ണൊന്നും ചെന്നാൽ നമുക്ക് ഇത്ര നല്ലൊരു സുഖം കിട്ടിയെന്ന് വരികയില്ല. അത്രയും നല്ല കാഴ്ചകൾ കണ്ടാണ് നമ്മുടെ ഇതികൂടെയുള്ള യാത്രകൾ.
ഈ വഴി ടാറിങ്ങൊന്നുമില്ല, നല്ല മണ്ണ് വഴിയാ. രണ്ടെണ്ണത്തിന്റെ രണ്ട് സൈഡും തിട്ട് നല്ല ഇടുക്കിക്കട നല്ല അടിപൊളിയായിട്ടാ കയറി വരുന്നത്. അയ്യോ, ഇവിടെ നിന്ന് കേറി ചെല്ലാൻ നിന്നിട്ട് പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അമ്പോ എന്റെ പൊന്നേ. ഓ, അവിടെ എന്നാ സ്റ്റൈലല്ലേ,
നമുക്ക് ഈ വഴിയിൽ കൂടി യാത്ര ചെയ്യാൻ ഫോർ വീൽ ഡ്രൈവ് വണ്ടിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇച്ചിരി വലിയ വണ്ടി ആയാൽ മാത്രം മതി. മൺവഴിയാന്നുള്ള ഒറ്റ കുഴപ്പമുള്ളൂ. ഈ മൺവഴി കൂടെയുള്ള യാത്രയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഹോം സ്റ്റേ ഒക്കെ ഈ പോരുന്ന വഴിക്കൊക്കെ ഉണ്ട്.
അടിപൊളി സ്ഥലം.
ഏതായാലും ഒരു അപാര വ്യൂ തന്നെയാണ് ഇവിടെ. ഇത് കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന മൊട്ടക്കുന്നുകളും കയറി ഇറങ്ങി പോകുന്ന വഴികളൊക്കെ കണ്ടു പോകാനും ആസ്വദിക്കാനും ഒരു ശാന്തത ആഗ്രഹിച്ച് യാത്ര ചെയ്യണമെങ്കിലും ആസ്വദിക്കാനുള്ളവർക്കൊക്കെ ഈ വഴി തിരഞ്ഞെടുക്കാൻ ഏറ്റവും ബെസ്റ്റാട്ടോ. ഫാമിലിയെ കൊണ്ട് പോകാൻ പറ്റിയ റൂട്ട്, ഒരു അപകടവുമില്ല. നമുക്ക് ഇഷ്ടാനുസരണം യാത്ര ചെയ്ത് നമുക്ക് സന്തോഷത്തോടു കൂടി നമുക്ക് മതി വരുവോളം യാത്ര ചെയ്യാം.
ഒരു രക്ഷയില്ലാത്ത വഴി കേട്ടോ, അടിപൊളി വഴിയായിരുന്നു. അങ്ങനെ നമ്മളെ മെയിൻ റോഡിലേക്ക് എത്തി. ആ അതെ, മഴയില്ലാത്ത സ്ഥലത്ത് സമയത്ത് വേണമായിരുന്നു വരാൻ. ആ ഇനി ഒന്നും കൂടി വരണം നമുക്ക്. ആ ഇനി നമ്മൾ ഇനി അങ്ങോട്ടായാലോ ഉളുപ്പുണി.
അപ്പോൾ കൂട്ടുകാരെ, ഇത് ഉളുപ്പുണി ജംഗ്ഷനാണേ. അതായത് ഇതിൻ്റെ കുറച്ചപ്പുറത്ത് കടകളും കാര്യങ്ങളെല്ലാം ഉള്ള, പക്ഷേ ബസ് ഇവിടം വരെയാണ് ഉള്ളത്. ഉണ്ട് ചെറിയൊരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം. ബസ് ഇവിടെ ഇട്ടാ തിരിക്കുന്ന വാഗമണിൽ നിന്നൊക്കെ ബസ് ഇവിടം വരെ ഉള്ളൂ. ഇത് വേണ്ട, ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട്. അതിപ്പം ഉച്ച സമയമായത് കാരണം എല്ലാം അടച്ചിട്ടേക്കുക. എന്തായാലും വന്ന വഴിക്കൊക്കെ നല്ല നല്ല കാഴ്ചകളായിരുന്നു. ഇനി പോകുന്ന വഴിക്ക് അതുപോലെ നല്ല നല്ല കാഴ്ചകൾ കണ്ട് നമുക്ക് യാത്ര ചെയ്യാം.
അപ്പം കൂട്ടുകാരെ, നമ്മൾ ഈ വഴിക്കാണ് കവന്തയ്ക്ക് തിരിഞ്ഞ് കയറി പോകുന്നത്. ഇനിയിപ്പോ ഓഫ് റോഡാണോ തോന്നുന്നു. ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് കണ്ടിട്ട്, പക്ഷെ ടാറിങ് ഒക്കെ പൊളിഞ്ഞു കിടക്കുന്ന ഒരു ഇതാ കാണുന്നത്. ഒറ്റയടിക്ക് തിരിയൂല. ടയറൊക്കെ കറങ്ങുന്നുണ്ട് കേട്ടോ മണ്ണിലൊക്കെ.
ഇവിടെ കൊണ്ടുവന്ന് കുളന്ത് കൊണ്ടുവന്ന് ഇടുന്നുണ്ടേ. ആ
അതെ, നമ്മൾ ഏകദേശം കവന്ത എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. വഴിയൊക്കെ കുറച്ച് മോശമുണ്ട്. ടാറിങ് വഴിയാണ്, പക്ഷെ ടാറിങ് കുറെ വർഷങ്ങളായിട്ട് മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ടാറിങ് ഇപ്പൊ പൊളിഞ്ഞു കിടക്കുക. അതായത് ഇങ്ങോട്ട് കാറൊക്കെ വരും കേട്ടോ. അതായത് വാഗമണ്ണെന്ന് ഉളുപ്പുണി കൂടി ഇങ്ങോട്ട് കാറൊക്കെ വരും. കാറ് ഇവിടം വരെ വരും. നിലവിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വഴിയാ. വീണ്ടും ടാറിങ് വഴി കഴിഞ്ഞു. ഇനിയിപ്പം സോളിങ് വഴിയാ. സോളിങ് ഒക്കെ പൊളിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. ഇത്ര നേരം നല്ല കാലാവസ്ഥയായിരുന്നു. ഇപ്പം മഞ്ഞ് വണ്ടി ചെന്നാൽ നല്ല അടിപൊളിയായിരിക്കും തോന്നുന്നു. ആ മഞ്ഞ് ഓടി ആ മഞ്ഞ് കയറുന്നതായിരിക്കും അല്ലേ?
ഏകദേശം കവന്ത എത്താറായ ഒരു ലക്ഷണം പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഏതായാലും ഇങ്ങോട്ടുള്ള വഴികൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാട്ടോ. ഒരു എന്താ പറയാൻ, എനിക്ക് ഈ വഴികളെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. ടാറിങ് വഴിയേക്കാൾ ഏറ്റവും നല്ല ഇതുപോലത്തെ നല്ല മണ്ണ് വഴി ഉണ്ടെങ്കിൽ അതാണ്, നമുക്ക് ആസ്വദിച്ച് പോകാം.
അങ്ങനെ നമ്മൾ കവന്ത വന്നിരിക്കുകയാണ്. ഇതാണ് കവന്ത എന്ന് പറയുന്ന ആ മനോഹരമായ സ്ഥലം. ഞങ്ങളിവിടെ വന്നപ്പോൾ മഞ്ഞായി, മഴയില്ല. അതുകൊണ്ട് നമുക്ക് ഡ്രോൺ എടുക്കാൻ വിഷ്വല് ഇപ്പം കിട്ടൂല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് വേണ്ടി ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന ആഹാരമൊക്കെ ഞങ്ങൾ കഴിക്കുക. അതെ, മണിക്കുട്ടൻ സ്ഥിരം നമ്മുടെ കൂട്ടുകാരൻ. അതെ, ഇന്ന് നമ്മുടെ അരുൺചേട്ടനുണ്ട് കേട്ടോ. അരുൺചേട്ടൻ ഫ്രം തിരുവനന്തപുരമാണ്. പുള്ളി നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ വലിയൊരു സുഹൃത്താണ്, ചങ്ങാതിയാണ്. അപ്പം പുള്ളിയുണ്ട് നമ്മുടെ കൂട്ടത്തിൽ അടിച്ചു പൊളിക്കാനായിട്ട് ഞങ്ങൾ ആഹാരമെല്ലാം ഞങ്ങളിവിടെ നിന്ന് കഴിച്ച്. ഇത് നമ്മുടെ സ്വന്തം ജീപ്പ് ഗ്രേസ്.
എനിക്ക് ഗ്രേസുമായിട്ട് ഒരു 15 വർഷക്കാലമുള്ള ബന്ധമാണ് ഞാനും ഈ ജീപ്പും തമ്മിൽ. അത് നമുക്ക് മറക്കാൻ പറ്റൂല ഈ വാഹനം. എല്ലാം വിളമ്പി സെറ്റാണേ. ബീഫും പൊറോട്ടയും. മണിക്കുട്ടൻ അവൻ അപ്പവും മുട്ടക്കറി കേട്ടോ, അവൻ്റെ ഫേവറേറ്റ് അതാ. ഇതാ ഈ കാണുന്നതാണ് കവന്ത, ഈ ആ നമ്മുടെ മനോഹരമായ സ്ഥലം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്ന് നമുക്ക് നടന്ന് ഉളുപ്പുണിക്ക് നടന്ന് കയറി പോകേണ്ടവർക്ക് ഈ വഴിക്ക് കയറി പോകാൻ ഉണ്ട്. ഒരു വഴി, ഈ വഴി കയറി ചെല്ലുന്ന ഉളുപ്പുണി ടോപ്പിലേക്കാണ്. കുറേ നടന്ന് കയറി പോകണം. ഞാൻ ഈ വന്ന വഴിയെ പോരുവാണെങ്കിൽ ഉളുപ്പുണി ജംഗ്ഷനിൽ വന്നതിന് ശേഷം കേട്ടോ ഈ കവന്തയ്ക്ക് കയറി പോരുന്നത്. കണ്ടോ, ചുമ്മാ ആ മഞ്ഞൊക്കെ മാറിക്കഴിഞ്ഞാൽ ഡ്രോൺ പൊക്കിയപ്പോൾ കിട്ടിയ ആ മനോഹരമായ ഉളുപ്പുണി ടോപ്പിലെ വ്യൂ പോയിന്റ് ആട്ടോ ഇത്. എത്ര വഴികളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ വഴിയിൽ കൂടിയാണ് ഇതിന്റെ മുകളിലേക്ക് ജീപ്പ് സവാരിയൊക്കെ കൊണ്ടത് ഉളുപ്പുണി ജംഗ്ഷനിൽ നിന്നും. അവിടുന്ന് മഞ്ഞൊക്കെ കാണാൻ നല്ല മനോഹരമായ കാഴ്ചയാണ്.
ഇവിടെ കേട്ടോ ഉളുപ്പുണി ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ഇവിടെയാണ്.
നല്ല ഭംഗിയുള്ള അടിപൊളി അടിപൊളി സ്ഥലം.
ഇതാണ് നല്ല അടിപൊളി സ്ഥലമല്ലേ അലിച്ചേട്ടാ? കവന്ത എന്ന് പറയാൻ ആ കവന്താന്ന് പേര് വരാൻ എന്താ കാരണം എന്ന് ഒരു പിടിപാടും ഇല്ലല്ലോ.
ഒരു ഇത്രയും കേരളത്തിനകത്ത് തന്നെ ഇതുപോലെ ഒരു ശല്യമില്ലാതെ ഇത്രയും നല്ല സ്ഥലം, ശാന്തമായിട്ട് കൂളായിട്ടുള്ള സ്ഥലം
എന്നെ ശാന്തതയാ. തിരുവനന്തപുരത്തെ പോയി നോക്കാൻ എങ്ങനെയുണ്ട് അലിച്ചേട്ടാ?
എനിക്ക് സ്വപ്നം കാണാൻ പറ്റുന്നില്ല.
അടുത്ത ഏതായാലും നല്ലൊരു ട്രിപ്പല്ലേ അത്.
ഭയങ്കര അതെ, അന്തരീക്ഷവും
എന്താ വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് മഴ കിട്ടിയാലും ആ മഴയൊക്കെ മാറി മഞ്ഞും പിന്നെ തെളിഞ്ഞ കാലാവസ്ഥ എല്ലാം നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയില്ലേ?
അതെ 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 ശരിക്കും ഒരു സ്വപ്ന ലോകത്തിൽ കൂടി നടക്കുന്ന പോലെയുണ്ട്. അതാണ് സത്യം പറഞ്ഞത്.
വാക്കുകളില്ല ഇതിനൊക്കെ പറയാൻ.
അതെ
എത്ര ശാന്തത.
അതെ, ഇത്രയും നല്ലൊരു
ഇനിയിപ്പോ നമ്മള്
നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
അതെ
ശരിക്കും പറഞ്ഞാൽ വേറെ ആരെയും നമ്മൾ ഇത്രയും നേരം ഇവിടെ നിന്നിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറായിട്ട് ഒരു വണ്ടി പാസ് ചെയ്ത് പോയത്.
ആ ഒരു വണ്ടി ഇവിടെ പാസ് ചെയ്ത് പോയി.
ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത്, സൈലന്റ്,
എന്നുവെച്ചാൽ വന്നാൽ നമുക്ക് സ്വസ്ഥമായിട്ട് ഫാമിലി ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് പോകാം.
ഇത്ര സൈലന്റ് ആയിട്ടുള്ള നല്ലൊരു സ്ഥലം, വേറെ ഒരു ശല്യവും ഇല്ല.
ആ എന്ത് ഇത് നോക്കി, ആ പുൽമേടൊക്കെ നോക്കി എത്ര ഭംഗി കണ്ടാ ഇതിലെ ആനയൊക്കെ ഇറങ്ങുമെന്ന് തോന്നുന്നു.
ഒരു <laughs> ആ, അതെ അതെ
ആനയൊന്നുമില്ല, ആനയൊന്നും ഇറക്കൂല. ആനയ്ക്കൊക്കെ മേനാണെങ്കിൽ നല്ല അടിപൊളി ഒരു സ്ഥലമല്ലേ,
അതെ. ഇതുപോലെ സ്ഥലങ്ങൾ എന്തുമാത്രം സ്ഥലങ്ങളുണ്ട്.
രക്ഷയില്ല. ആ
ഇതെല്ലാം നന്നാക്കിയൊക്കെ എടുത്താൽ എന്തുമാത്രം ടൂറിസ്റ്റുകൾക്കൊക്കെ വന്ന്
പിന്നെയല്ലേ എവിടെന്നൊക്കെ ഇത് ആൾക്കാർ വരും. ഞാനേ
എന്തായാലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇവിടെ വന്ന് കാണാൻ പറ്റിയ ഒരു ഭാഗ്യമാണ്.
പിന്നെയല്ലേ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ലായിരുന്നു.
ആ
ഇന്നിപ്പോ വന്നപ്പോൾ ഇതാ കവന്താന്ന് പറഞ്ഞാൽ അന്ന് ഇവിടെ വന്നപ്പോ ഇവിടെ ഈ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക് തോന്നുന്നത്.
ആ എന്തായാലും മഴ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടി വരണം കേട്ടോ.
ആ മഴ കഴിഞ്ഞ് നമുക്ക് ഓക്കെ, നമുക്ക് ഫാമിലി ആയിട്ട് ഒറ്റ ഒറ്റ ആ ഉൾപ്പണി ടോപ്പിലൊക്കെ കയറി.
മഴ കഴിഞ്ഞ് ഒന്നുകൂടി വന്ന് ഇവിടെ ഒന്ന് ഒന്നുകൂടി നന്നായിട്ട് എക്സ്പ്ലോർ. അതെ, നമുക്ക് ഇത് മലയെ കൂടിയൊക്കെ ഒന്ന് കയറി നടന്ന് കയറി വന്ന്.
ഇപ്പൊ മഴയായതുകൊണ്ട് നമുക്ക് അതിന്റെ മുകളിൽ കയറിയാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
അതെ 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 ആ നല്ല അന്തരീക്ഷവും കാലാവസ്ഥയും ഇവിടെ ഇരുന്ന് ഉറങ്ങിപ്പോകുന്നു.
ഉറങ്ങരുത് കേട്ടോ. ആ മഞ്ഞ് കയറി വരുന്ന നോക്കിയേ, എന്നാ അടിപൊളിയാണ്.
അതെ.
മലയാളത്തിലെ പ്രശസ്ത രണ്ട് മൂവികളായ ഇയ്യോബിന്റെ പുസ്തകവും അം ആ എന്ന പ്രശസ്തമായ രണ്ട് മലയാളം മൂവിയിൽ കൂടിയാണ് ഈ കവന്ത എന്ന ഈ പ്രദേശം ഇത്ര വളരെയേറെ പ്രശസ്തമായത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ഇവിടെ നിന്നാൽ കുളമാവ് ഡാം വരെ കാണാം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നല്ല മഞ്ഞായിരുന്നു, അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല.
ആ ആഹാ, എന്ത്
ഇതിപ്പോ വന്ന് നമ്മളെ മൂടുന്ന മൂടും.
നമ്മുടെ രണ്ടൊരു സൗണ്ട് അല്ല, അതാ ഒരു സൗണ്ട് വേറെ ഒന്ന്.
ഇല്ല, വളരെ ശാന്തം.
അതെ
ഇടയ്ക്ക് എങ്ങാനും ഒരു ചെറിയ ചീവീടിന്റെ സൗണ്ട് അത് ഇല്ല.
അതെ, നാച്ചുറൽ ആയിട്ടുള്ള.
ഇത്രയും സൈലന്റ് ആയ ഒരു സ്ഥലം വേറെ നമുക്ക് ഒരു ഇങ്ങനെ ഒരു ടൂർ പോകാൻ പറ്റിയ ഒരു സ്ഥലം നമുക്ക് കാണുമെന്ന് തോന്നുന്നില്ല.
അതെ, വാഗമണിൽ ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ അതും വാഗമണുമായിട്ട് വലിയധികം ദൂരവുമില്ല.
അതെ അതെ,
ഇതൊക്കെ ഉയർന്നു വന്നാൽ നല്ല ടോപ്പ്.
വാഗമണിൽ നിന്ന് ദൂരെ എത്ര കിലോമീറ്റർ കാണും മാക്സിമം? ഒരു 12 കിലോമീറ്റർ അത്ര കാണും.
മാക്സ് 12 കിലോമീറ്റർ ആണുള്ളൂ. ആ അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ, ഇപ്പൊ നമ്മൾ വാഗമൺ വഴി വരുവാണെങ്കിൽ ഇവിടം വരെ കാറ് വരും, കാറും ബൈക്കും വരും.
ആ അതെ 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 അതെ, കറക്റ്റ്. അതെ അതെ.
സുഖമല്ലേ?
നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് നേരെ താഴേക്ക് പോന്നാൽ ആശ്രമം വഴിയാട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര ആ വഴിക്കാണ്. ഇതിക്കിടെ ഹെയർ പിൻ വളവുകൾ തിരിഞ്ഞാണ് നമ്മുടെ യാത്ര. ഇതിക്കിടെ മഴയില്ലാത്ത നല്ല സമയത്തൊക്കെ ആണെങ്കിൽ ഇതിക്കിടെ കാറുകളൊക്കെ നിഷ്പ്രയാസം ഈ കവന്തയിലേക്ക് കയറി വരും കേട്ടോ. ഇവിടെ ഈ മഴ പെയ്ത് ഇത് ഓടയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ റോട്ടിൽ കൂടെ വെള്ളം ഒഴുകി ചില സ്ഥലങ്ങളിലൊക്കെ മണ്ണൊക്കെ ഒലിച്ചു പോയി വണ്ടിയൊക്കെ കയറി വന്നാൽ അടിയൊക്കെ ഇടിക്കും. അതുകൊണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ആരും ഈ വഴിക്ക് കയറി വരരുത്.
ഓ, ഇതൊരു വല്ലാത്ത ചതിയാട്ടോ അല്ലടാ. ഇത് ഈ വഴി ഇത് നമ്മള് താഴെ കയറി വന്നാൽ നമ്മള് പെട്ടേനേട്ടോ.
ആ താഴെ ഇരിക്കും.
ആള് അടി ഇടിക്കാതെ സൈഡ് പൊങ്ങുന്നുണ്ട്.
അതെ.
ഓ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മള് നമ്മുടെ ഓഫ് റോഡൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോ ഇതിപ്പോ ടാറിങ് വഴി കാണുന്നുണ്ട്, ടാറിങ് വഴിയിലേക്ക് കയറിയിട്ടുണ്ട്. ആ അതെ, ഇത് വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നല്ല വഴിയാ തോന്നുന്നല്ലേ ആരും ചേട്ടാ?
എനിക്ക് തോന്നുന്നത് നല്ല വഴിയാണെന്ന് തോന്നുന്നു.
ആ അങ്ങനെ നമ്മൾ ഇതേ ഓഫ് റോഡൊക്കെ കഴിഞ്ഞിട്ടോ ഇതിപ്പോ നല്ലൊരു ടാറിങ് വഴി കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ കയറി വന്ന വഴി എന്ന് പറയുന്നത് പതിപ്പള്ളി പിന്നെ മേമുട്ടം കൂടിയാണ് നമ്മൾ കയറി വന്നത്. അതായത് ഇതികൂടെ കയറി വരാൻ ഇവിടെ ഈ ടാറിങ് വിട്ട് കഴിഞ്ഞ് കയറി വരാൻ ഒരു ശകലം ബുദ്ധിമുട്ടുള്ള ഒരു കയറാൻ ശകലം ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ ആ വഴി വന്നിട്ട് ഈ ആശ്രമം വഴി ഇറങ്ങി പോകാൻ അറിഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇത് ആശ്രമം വഴിയാട്ടോ ഞങ്ങൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നല്ല വഴിയിലേക്ക് എത്തി. ഇത് ഏതായാലും ഒരു ഏകദേശം ഒരു 12 കിലോമീറ്റർ 15 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ കവന്ത എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചേരാൻ. ഏതായാലും അടിപൊളി വ്യൂ ആണ്. നമുക്ക് ഇനി ഇതിന്റെ താഴേക്ക് എങ്ങനെയാ കാഴ്ചകളെന്ന് അറിയത്തില്ല. നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വഴിക്കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇനി ഇറങ്ങിപ്പോ. നമ്മൾ ഈ റോഡിലേക്ക് ഇറങ്ങി വന്ന് ഇവിടെ വന്നാലും നല്ല അടിപൊളിയാട്ടോ. എന്നുവെച്ചാൽ രണ്ട് സൈഡും പിന്നെ റോഡിന് രണ്ട് സൈഡും നല്ല പച്ച വിരിച്ച് നിൽക്കുന്ന പുല്ലുകളും. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ ഹെയർ പിൻ വളവ്. അത് ദൂരേക്ക് നോക്കിയാൽ എന്നാ മഞ്ഞാന്നറിയാവോ, നല്ല അടിപൊളി കാഴ്ചകളാണ്. പിന്നെ ഇവിടെ എല്ലാ റോഡിനെല്ലാം വേസ്റ്റാ. അതെ, വരുന്നവരെല്ലാം ഈ വേസ്റ്റ് കൊണ്ടുവന്നിടാതെ ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളെല്ലാം, ഞാൻ ഉൾപ്പെടെയുള്ളവർ വേസ്റ്റ് ഇട്ടിട്ട് പോകും. പക്ഷെ നമ്മളതൊന്നും ചെയ്യരുത്. അടിപൊളി കാഴ്ച കേട്ടോ എന്നാന്ന് പറഞ്ഞാല്. ചീടിന്റെ സൗണ്ട് കേട്ടോ. ഗിരി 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 ഗിരി.
എസ് പോലെയല്ല.
ആ ഇവിടെ ആ ഇവിടെ എന്നാ താമസം, ഇത് നമ്മള് ഇവിടെ ആൾക്കാരൊക്കെ താമസക്കാരൊക്കെ ഉണ്ട് ഉള്ള സ്ഥലമായിട്ടോ. ഓ, ഇതൊരു രക്ഷയില്ല കേട്ടോ ഈ വളവ്.
ഇനിയാണ് പള്ളിച്ചാട്ടം. അവിടെ പള്ളിച്ചാട്ടം.
ആ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന ആ നല്ല റോട്ടിൽ കയറിയിട്ട് കുറച്ചും വരാൻ താഴെ ഒരു ടോഡി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അതിലൊന്നും കയറില്ല കേട്ടോ. അങ്ങനെ കയറി വന്നുള്ള ഇവിടെ ഒരു അവിടുന്ന് ഒരു വ്യൂ പോയിന്റ് നല്ല അടിപൊളിയാണ് ഇവിടുന്ന് കാണാൻ കേട്ടോ. പിന്നെ നമ്മുടെ ഈ മലയുടെ താഴ്വാരം മൂലമറ്റം കാണുന്ന മൂലമറ്റം ടൗണൊക്കെ നമുക്ക് അവിടെ കാണാം കണ്ടോ. മൂലമറ്റം ടൗണ്, അതിൻ്റെ അങ്ങേയറ്റത്ത് ആ മലയുടെ ചെരുവിൽ കണ്ട മലങ്കര ഡാമിലെ വെള്ളം കയറി കിടക്കുന്ന ആ കാഴ്ച എത്ര മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ ഇവിടെ. വാക്കുകളില്ല കേട്ടോ. അവിടെ ഇത് വലിയൊരു മല, അതിൻ്റെ അവിടെ വലിയ ടവറൊക്കെ പൊങ്ങിക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് നമ്മുടെ കുളമാവ് വഴിക്ക് പോകുന്നിടത്തുള്ള നാടുകാണി ആണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല മനോഹരമായ കാഴ്ചയാണ്. നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ ഇത്. ചെറുതാണ്, മഴ കുറവായതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെയാണ് വരുന്നുള്ളൂ. അതായത് ഈ മഴ പെയ്യാൻ നേരത്ത് മാത്രം പെട്ടെന്ന് പൊട്ടിമുളച്ച് വരുന്ന ഓരോ വെള്ളച്ചാട്ടങ്ങളൊക്കെയാണ്.
അപ്പോൾ ഇതാട്ടോ മൂലമറ്റം ആശ്രമം. ആശ്രമം എന്ന് പറയാൻ നേരത്ത് ഓർക്കും എല്ലാവരും ഓർക്കും വലിയ എന്തോ ഒരു ഇതാണ്. പക്ഷെ ഈ ഒരു ജംഗ്ഷനാണ് ആശ്രമം എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ ഒരു കോവിലുണ്ട്. അത് എന്നാ ഭക്താനന്ദ ശബരി ആശ്രമം എന്നാണ് അതിന്റെ പേര്. അപ്പൊ അത് ആ പേര് വന്നുകൊണ്ടായിരിക്കും ഇവിടെ ആശ്രമം എന്ന് പേര് വന്നത്. പിന്നെ ഇവിടെ ബസ് വരുന്നതാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ബസ്സൊക്കെ തിരിക്കുന്ന പോലെ അതുപോലെ വെയിറ്റ് ഷെഡൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഏത് ഇവിടെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പടത്തിൽ സെറ്റ് ഇട്ടേക്കുന്ന ഒരു ചായക്കട അതേ ഈ കാണുന്ന ഈ ചെറിയൊരു ഒരു ഷെഡ് കണ്ടോ, മൊത്തം പിന്നെ ആ തെങ്ങോല വെച്ച്, തെങ്ങോല മെടഞ്ഞ തെങ്ങോല വെച്ചാ ഇത് മൊത്തം ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി കേട്ടോ. പഴയ കാലത്തെ ഒരു വീട് പോലെ വീട് ഉണ്ടാക്കി വെച്ചേക്കുന്നതായിട്ട് നമുക്ക് തോന്നും. എന്താ കല്ലൊക്കെ ഇട്ട് കെട്ടി നല്ല ഭംഗിയാ, അടിപൊളി.
ഈ കട ഏത് ഫിലിമിലാണ് ഉള്ളതെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇത് ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. നമ്മൾ കവന്തയും കഴിഞ്ഞ് അങ്ങ് ഇറങ്ങി വന്നപ്പോൾ കുറച്ച് വെള്ളച്ചാട്ടങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്നാലും ആ വെള്ളം എല്ലാം ദേ വന്ന് ഈ മലയുടെ മുകളിൽ നിന്നാണ് മൂലമറ്റത്തേക്ക് എത്തിച്ചേരുന്നത്. അതായത് ആശ്രമം വെള്ളച്ചാട്ടം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ കവന്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു കാഴ്ചയുമായി കാണുന്നവരെ ബൈ ബൈ.